കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നെന്മാറ യൂണിറ്റ് സമ്മേളനം നടത്തി. ശ്രീലക്ഷ്മി ഓഡിറ്റോറിയത്തിലാണ് ദ്വൈവാർഷിക ജനറൽ ബോഡി യോഗം സംഘടിപ്പിച്ചത്.
ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വൻകിട മാളുകൾ വരുന്നതിൽ വ്യാപാരികൾക്ക് ആശങ്കയുണ്ടെന്ന് ബാബു കോട്ടയിൽ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഒരു സൂപ്പർ മാർക്കറ്റ് ഒരു സൂപ്പർ മാർക്കറ്റ് ഇടപ്പള്ളിയിൽ വന്നപ്പോ ഈ നെന്മാറയിൽ നിന്ന് ഞാനും നിങ്ങളും വണ്ടി വിളിച്ച് ടൂർ പോവുകയാണ് ലുലു മാളിലേക്ക്. ലുലു മാൾ എന്ന് മുതൽ വന്നു? ഈ മാളുകൾ ഉൾപ്പെടെ കോർപ്പറേറ്റ് കമ്പനികൾ രാജ്യത്തേക്ക് കടന്നു വന്നപ്പോ ഞാനും നിങ്ങളും പട്ടിണിയിലായി. അതുകൊണ്ട് അദ്ദേഹം സൂചിപ്പിച്ച വിഷയം അത് ഇവിടെ ഒതുങ്ങുന്ന വിഷയമല്ല. ഈ വിഷയം എന്തുകൊണ്ട് വന്നു? ഞാൻ പറഞ്ഞു, നമ്മുടെ പ്രശ്നത്തിന് രണ്ട് കാരണങ്ങൾ. ഒന്ന്, നമ്മോട് മത്സരിക്കുന്നത് വൻകിട കോർപ്പറേറ്റ് കമ്പനികൾ. നമ്മളിൽ നിന്നും വാങ്ങാൻ വരുന്ന ആളുകളുടെ കയ്യിൽ പണമില്ല. രണ്ട് കാര്യം. മൂന്നാമത്തെ പ്രശ്നം മൂന്നാമത്തെ പ്രശ്നം ടെക്നോളജി മാറി. ടെക്നോളജി രാജ്യത്തേക്ക് കടന്നു വരുന്നു. ഏറ്റവും പുതിയ ടെക്നോളജി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, നിർമ്മിത ബുദ്ധി. ആ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഈ ലോകത്തിന്റെ സമസ്ത മേഖലയെയും കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്.
യൂണിറ്റ് പ്രസിഡന്റ് എൻ ഹരിപ്രസാദ് അധ്യക്ഷനായി. ജില്ലാ ജനറൽ സെക്രട്ടറി കെ ഇ ഹമീദ് മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് ജനറൽ സെക്രട്ടറി ഏലിയാസ് തോമസ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ശിവപ്രസാദ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ജില്ലാ ട്രഷറർ കെ കെ ഹരിദാസ് ആശംസ പ്രസംഗം നടത്തി. കെ വി കൃഷ്ണൻ സ്വാഗതവും പി ഹരിദാസൻ നന്ദിയും പറഞ്ഞു.